Alphonsamma Syro Malabar കത്തോലിക്കാസഭയിലെ ഒരു വിശുദ്ധയും ഭാരതത്തിൽ നിന്നും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിതയുമാണ് വിശുദ്ധ അൽഫോൻസാമ്മ എന്നറിയപ്പെടുന്ന അന്നക്കുട്ടി മുട്ടത്തുപാടം. ജീവിതകാലം ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജൂലൈ ഇരുപത്തെട്ട് വരെയാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിതയാണ് അൽഫോൻസാമ്മ. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി സീറോ മലബാർ കത്തോലിക്ക അതിരൂപതയിൽ കുടമാളൂർ ഇടവകയിൽ ഉൾപ്പെട്ട ആർപ്പൂക്കര ഗ്രാമത്തിലെ മുട്ടത്തുപാടത്ത് ജോസഫിൻ്റെയും മേരിയുടെയും നാലാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊമ്പതിന് ജനിച്ചു. അന്നക്കുട്ടി എന്ന പേരാണ് അവർ മകൾക്ക് നൽകിയത്. അന്നക്കുട്ടിയുടെ ജനനത്തിനു മുമ്പ് അമ്മ ഒരു സർപ്പത്തെ കണ്ട് ഭയപ്പെട്ടതിനെ തുടർന്ന് ഗർഭകാലം തികയുന്നതിന് മുമ്പ് എട്ടാം മാസത്തിലാണ് അന്നക്കുട്ടി ജനിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തേഴിന് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പേരിലുള്ള കുടമാളൂർ ഇടവക ദേവാലയത്തിൽ വെച്ച് സ്നാനം നൽകി. അന്നക്കുട്ടി ജനിച്ച് ഇരുപത്തിയേഴാം ദിവസം അമ്മ മരിച്ചു. പരിപാലിക്കാൻ ആരുമില്ലാതിരുന്നതിനാൽ മാതൃസഹോദരി അന്നമ്മ അന്നക്കുട്ടിയെ മുട്ടുച്ചിറയിലേക്ക് കൊണ്ടുപോയി. എങ്കിലും ഗർഭിണിയായിരുന്ന അന്നമ്മയ്ക്ക് കുഞ്ഞിനെ അധികനാൾ നോക്കുവാൻ സാധിക്കാതിരുന്നതിനാൽ വീട്ടിൽ തിരികെ കൊണ്ടുപോയി. അവിടെ കുഞ്ഞിനെ പരിപാലിച്ചത് വല്യമ്മ ത്രേസ്യാമ്മയാണ്. ഈ കാലയളവിൽ കരപ്പൻ എന്ന അസുഖം പിടിപെട്ട് കുഞ്ഞിൻ്റെ മേനി മുഴുവൻ വ്രണപ്പെട്ടിരുന്നു. രോഗത്തിൻ്റെ പിടിയിൽ നിന്നും വർഷങ്ങൾ കൊണ്ടാണ് സുഖം പ്രാപിച്ചത്. കുടമാളൂർ പള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തിയേഴിന് അന്നക്കുട്ടി ആദ്യ കുർബാന കൈക്കൊണ്ടു. ചെറുപ്പത്തിൽ തന്നെ അന്നക്കുട്ടി പാവങ്ങളോട് അനുകമ്പ കാട്ടിയിരുന്നു. ആർപ്പൂക്കരയിലെ തൊണ്ണംകുഴി സർക്കാർ സ്കൂളിൽ എ ഇ അന്ന എന്ന പേരിൽ വിദ്യാഭ്യാസത്തിനായി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് പതിനാറിന് ചേർത്തു. അന്നക്കുട്ടിയെ പെട്ടെന്നു സഹപാഠികൾക്കിഷ്ടപ്പെട്ടു. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഓരോ ദിവസവും മനഃപാഠമാക്കിയിരുന്നു. സഹവിദ്യാർത്ഥികളുടെ കുസൃതികളെ അവൾ സന്തോഷത്തോടെ നേരിട്ടു. മറ്റുള്ളവർ വിഷമിപ്പിച്ചാലും പരാതിയും പരിഭവവും കൂടാതെ അവരോട് പെരുമാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മൂന്നാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ അന്നക്കുട്ടിയെ പിതാവ് അതേ വർഷം ജൂൺ മുപ്പതിന് മുട്ടുച്ചിറ ഗവൺമെൻറ് സ്കൂളിൽ നാലാം ക്ലാസ്സിൽ ചേർത്തു. മുട്ടുച്ചിറ പുതുക്കരി കുടുംബാംഗമായിരുന്നു അന്നക്കുട്ടിയുടെ അമ്മ മേരി. അമ്മയുടെ സഹോദരിയായ മുട്ടുച്ചിറ മുരിക്കൻ അന്നമ്മയുടെ വീട്ടിൽ താമസിച്ചായിരുന്നു പഠനം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ അന്നക്കുട്ടിക്ക് വല്യമ്മ വളർത്തമ്മയായി. കൗമാരപ്രായത്തിലേക്ക് കടന്ന അന്നക്കുട്ടിയുടെ സൗന്ദര്യം എല്ലാവരിലും അസൂയ ജനിപ്പിക്കുന്നതായിരുന്നു. മോടിയായ വസ്ത്രം ധരിച്ച് പള്ളിയിലും സ്കൂളിലേക്കും പോകുന്ന അന്നക്കുട്ടിയെ ശ്രദ്ധിക്കുന്നവർ അനുദിനം വർദ്ധിച്ചുവന്നു.
സൗന്ദര്യവും ഐശ്വര്യവും ഒത്തുചേർന്ന അന്നക്കുട്ടിയെ തങ്ങളുടെ കുടുംബത്തിലേക്ക് വിവാഹം കഴിപ്പിച്ച് ആനയിക്കുവാൻ പല മാതാപിതാക്കളും ആഗ്രഹിച്ചു. വിവാഹ ഉറപ്പിക്കൽ തീയതി നിശ്ചയിച്ച ശേഷമാണ് അന്നക്കുട്ടി ഈ വിവരമറിയുന്നത്. യാതൊരു കാരണവശാലും വിവാഹത്തിന് സമ്മതം നൽകില്ല എന്ന് അന്നക്കുട്ടി ദൃഢനിശ്ചയം ചെയ്തു. അവസാനം അന്നക്കുട്ടി ശാന്തശീലനായ പേരപ്പനോട് വിവരം തുറന്നു പറയുവാൻ തീരുമാനിച്ചു. ഈ വിവരം അവൾ പേരപ്പനോട് പറഞ്ഞു. "എന്റെ പേരപ്പാ, ഈശോയുടെ അഞ്ച് തിരുമുറിവുകളെ ഓർത്ത് എന്നെ കല്യാണത്തിന് നിർബന്ധിക്കരുതേ. എന്നാൽ തന്നിൽ ദൃശ്യമായിരിക്കുന്ന സൗന്ദര്യത്തിന് മങ്ങലേറ്റാൽ എല്ലാ ആലോചനകളും അക്കാരണത്താൽ പിന്മാറപ്പെടുമെന്ന ചിന്ത അന്നക്കുട്ടിയിൽ ഈ വേളയിൽ ഉടലെടുത്തു. അതിനായി ശരീരഭാഗം പൊള്ളിക്കുക എന്ന തീരുമാനത്തിലും അന്നക്കുട്ടി എത്തിച്ചേർന്നു. ഈ പ്രവൃത്തിക്കായി മകരക്കൊയ്ത്ത് കഴിഞ്ഞ കളത്തിലെ പതിരുകൾ തീയിട്ടു നശിപ്പിക്കുന്ന കൂന തിരഞ്ഞെടുക്കുവാൻ അവൾ തയ്യാറായി. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച അന്നക്കുട്ടി പുലർകാലേ ഉമിത്തിയുടെ സമീപമെത്തി കാല് കൂനയിലേക്ക് കുത്തി. നിർഭാഗ്യവശാൽ പ്രതീക്ഷിച്ചതിലും ആഴമുണ്ടായിരുന്ന കൂനയിൽ ഒരു കാൽ കുത്തിയ അന്നക്കുട്ടിയുടെ ഇരു കാലുകളും കൂനയിലേക്ക് പതിച്ചു. തീയിൽ മുട്ടോളം താണുപോകുകയും അതിലൂടെ അങ്ങോട്ടുമിങ്ങോട്ടുമോടി കരയിൽ പ്രവേശിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ഇതിനിടയിൽ തീ വസ്ത്രത്തിലും മുടിയിലും പിടിക്കുകയും രക്ഷപ്പെട്ടത് ദൈവകൃപയാൽ മാത്രമാണെന്നും അല്ലാത്തപക്ഷം ഈ ഉമിത്തിയിൽ കത്തിച്ചാമ്പലാകുമായിരുന്നു എന്നും അന്നക്കുട്ടി പിന്നീട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അന്നക്കുട്ടിയുടെ കാൽത്തളകൾ ചുട്ടുപഴുക്കുകയും അസഹനീയമായ വേദന മൂലം തൂത്തപ്പോൾ കാലിലെ തൊലി ഉരിഞ്ഞു പോകുകയും ചെയ്തു. ഒരു വൈദ്യൻ കൂടിയായ വല്യപ്പന്റെ നിർദ്ദേശാനുസരണം അന്നക്കുട്ടിയെ കൂടുതൽ ചികിത്സയ്ക്കായി ആർപ്പൂക്കരയിലെത്തിച്ചു. അതിവിശിഷ്ടവും ദുർലഭവുമായിരുന്ന ഔഷധപ്രയോഗത്തിലൂടെ അന്നക്കുട്ടിയുടെ കാലിലെ വ്രണം ഭേദപ്പെടുത്തി. എങ്കിലും കാലിൽ ഒരു കരുവാളിപ്പ് അവശേഷിച്ചിരുന്നു. ആറാം തരത്തിൽ പഠിക്കുമ്പോൾ കൃത്യമായി സ്കൂളിൽ ഹാജരാകാതിരിക്കുകയും വർഷാവസാന പരീക്ഷയിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്തതിനാൽ ആ വർഷം തോൽവി ഏറ്റുവാങ്ങി. തുടർന്ന് അസുഖം ഭേദമായി അടുത്ത വർഷമാണ് ആറാം ക്ലാസ് വിജയിച്ചത്. ആറാം തരം ജയിച്ച ശേഷം Annakutty Muttuchira government U P സ്കൂളിൽ നിന്നും പിരിഞ്ഞു മുട്ടുചിറ ഭവനത്തിൽ പേരമ്മയെ സഹായിച്ചു കഴിഞ്ഞുകൂടി. മഠത്തിൽ ചേരുക എന്നതിലുപരിയായി ഏതു സഭ സ്വീകരിക്കണമെന്ന് അന്നക്കുട്ടി മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നില്ല. ഈ നാളുകളിൽ മുട്ടുചിറ പള്ളിയിൽ വിശ്രമജീവിതം നയിച്ചിരുന്ന മുരിക്കൻ പോത്തച്ചനും അരുവിത്തുറ പള്ളിയിലെ വികാരിയുമായിരുന്ന മുട്ടത്തുപാടത്ത് ഔസേപ്പച്ചനും അന്നക്കുട്ടിക്ക് ഭാവി ഉപദേശം നൽകി.
അതിനായി അവർ ഭരണങ്ങാനം മഠത്തിൽ നിന്നും ഉർസുലാമ്മയെയും ചില കന്യാസ്ത്രീകളെയും മുട്ടുചിറയിലെത്തിച്ചു. അവരും അന്നക്കുട്ടിയും തമ്മിൽ പള്ളിമുറിയിൽ വെച്ച് നേരിൽ കാണുകയും സംസാരിക്കുകയും ചെയ്തു. എല്ലാവർക്കും അന്നക്കുട്ടിയിൽ മതിപ്പുണ്ടാകുകയും അവൾ തങ്ങളുടെ മഠത്തിൽ ചേരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. അന്നക്കുട്ടിയെ ഭരണങ്ങാനത്തിന് ക്ഷണിച്ചുകൊണ്ട് അവർ യാത്രയായി. ഈ സഭയിൽ തന്നെ ചേരുവാൻ തീരുമാനിച്ച അന്നക്കുട്ടി തന്റെ മഠപ്രവേശനദിനം കാത്ത് സന്തോഷവതിയായിത്തീർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ പെന്തക്കോസ്ത് ദിനത്തിലാണ് അന്നക്കുട്ടി ഭരണങ്ങാനം ഫ്രാൻസിസ്കൻ ക്ലാരാമഠത്തിൽ പ്രവേശിച്ചത്. അന്നക്കുട്ടിയുടെ ജന്മഗൃഹത്തിന് സമീപമുള്ള ആർപ്പൂക്കര അങ്ങാടിപ്പള്ളിയിൽ പെന്തക്കോസ്ത് തിരുനാളിൽ സംബന്ധിച്ച ശേഷമാണ് അന്നക്കുട്ടിയും പിതാവും ഭരണങ്ങാനത്തേക്ക് യാത്ര തിരിച്ചത്. ഭരണങ്ങാനത്തെത്തിയ അന്നക്കുട്ടിയെ മദർ സുപ്പീരിയർ ഉർസുലാമ്മ സ്വീകരിച്ചു. കന്യാസ്ത്രീയാകുന്നതിന്റെ ആദ്യപടിയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് രണ്ടിന് വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ തിരുനാൾ ദിവസം കൂട്ടുകാർക്കൊപ്പം അന്നക്കുട്ടി ശിരോവസ്ത്രം സ്വീകരിച്ചു. ഈ ദിവസത്തിന്റെ പ്രത്യേകത മൂലമായിരിക്കാം മഠാധികാരികൾ അന്നേ ദിവസം അൽഫോൻസ എന്ന നാമവും അന്നത്തെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അങ്ങനെ അന്നക്കുട്ടിക്ക് അൽഫോൻസ എന്ന നാമം സ്വീകരിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പത്തൊമ്പതിന് ഭരണങ്ങാനം ഫൊറോന പള്ളിയിൽ വെച്ച് ചങ്ങനാശ്ശേരി രൂപത മെത്രാൻ മാർ ജെയിംസ് കാളശ്ശേരിയിൽ നിന്ന് മറ്റ് ഏഴുപേരോടൊപ്പം സഭാവസ്ത്രം സ്വീകരിക്കുകയും ചെയ്തു. അന്നുമുതൽ തൂവെള്ള വസ്ത്രത്തിൽ നിന്നും തവിട്ടു നിറമുള്ള സന്യാസവേഷത്തിലേക്ക് അൽഫോൻസ മാറി. അൽഫോൻസ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചങ്ങനാശ്ശേരി മഠത്തിൽ വെച്ച് നിത്യവ്രതവാഗ്ദാനം നടത്തി. പലതരം രോഗപീഡകൾ അലട്ടുമ്പോഴും അൽഫോൻസ പ്രസന്നവദനയായി തന്നെ കാണപ്പെട്ടിരുന്നു. തന്നിൽ കുടിയിരുന്ന വിശുദ്ധി അവൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാൻ തയ്യാറായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തന്നെ സന്ദർശിച്ചിരുന്ന ഭരണങ്ങാനം പള്ളി വികാരിയും മഠ അധികാരിയുമായ കുരുവിള പ്ലാത്തോട്ടയോട് തന്റെ മരണത്തിന്റെ തലേദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജൂലൈ ഇരുപത്തിയേഴിന് ശനിയാഴ്ച തന്നെ സന്ദർശിച്ചപ്പോൾ നാളെയൊരു യുദ്ധമുണ്ട്, ഞാൻ അതിനായി ഒരുങ്ങുകയാണ് എന്ന് അൽഫോൻസാമ്മ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജൂലൈ മാസം ഇരുപത്തിയെട്ട് ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച അവശതകൾ രണ്ടു മണിക്കൂറോളം തുടർന്നു. പത്തു മണിയോടെ അല്പം ശമനം ലഭിച്ചുവെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ പാരവശ്യം വീണ്ടും തുടങ്ങി. രോഗാവസ്ഥ ഗുരുതരമായി തുടർന്നതിനാൽ അന്ത്യകൂദാശ നൽകുവാനായി വൈദികനൊപ്പം ഡോക്ടറെയും വരുത്തി. രോഗം ശക്തിപ്പെട്ട് ഉച്ചതിരിഞ്ഞ് രണ്ടു മണിയോടെ അൽഫോൻസാമ്മ ദൈവസന്നിധിയിലേക്ക് മടങ്ങി.
പിറ്റേന്ന് ബന്ധുക്കളുടെയും മറ്റു കന്യാസ്ത്രീകളുടെയും സാന്നിധ്യത്തിൽ അൽഫോൻസയെ ഭരണങ്ങാനം സെമിത്തേരി കപ്പേളയിൽ സംസ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഒരു കുട്ടിയുടെ അസുഖം അൽഫോൻസാമ്മയെ പ്രാർത്ഥിച്ചതിനാൽ സുഖപ്പെടുകയുണ്ടായി. ഈ അത്ഭുത പ്രവൃത്തിയാണ് അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിക്കാനായി വത്തിക്കാൻ നടപടികളെടുക്കാൻ കാരണം. മരിച്ചു കഴിഞ്ഞ് ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഫെബ്രുവരി എട്ടാം തീയതി അൽഫോൻസാമ്മയെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. കോട്ടയത്തുവെച്ച് അൽഫോൻസാമ്മയെയും ചാവറയച്ചനെയും ഒരേ ദിവസമാണ് വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഏഴ് ജൂൺ ഒന്നിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ട അൽഫോൻസയുടെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുതം സ്ഥിരീകരിച്ച് അത് സംഭവിച്ച രേഖയിൽ ഒപ്പുവെച്ചു. രണ്ടായിരത്തിയെട്ട് മാർച്ച് ഒന്നാം തീയതി ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അൽഫോൻസാമ്മയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിക്കുകയും രണ്ടായിരത്തിയെട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് മറ്റു മൂന്ന് വാഴ്ത്തപ്പെട്ടവരോടൊപ്പം വാഴ്ത്തപ്പെട്ട അൽഫോൻസാമ്മയെ വിശുദ്ധ എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എല്ലാ വർഷവും ജൂലൈ മാസം പത്തൊമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കാൻ പതിനായിരങ്ങൾ അൽഫോൻസ ജീവിച്ചിരുന്നതും വിശുദ്ധയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നതുമായ ഭരണങ്ങാനത്ത് ഒത്തുചേരുന്നു.